നമസ്കാരമുണ്ട്. നമ്മൾ ആദ്യം കണ്ട 7 ഏക്കറിന്റെ ബാക്കി തുടർച്ചയാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് പിടിക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഈ സ്ഥലവും പിടിക്കണം, റോഡും പിടിക്കണം. ഇത് ഇതിനകത്ത് ഇവിടെ ഈ ഭാഗത്ത് ഫ്രണ്ടിൽ കൊക്കോയാണ്. കൊക്കോ, ജാതി, കമുക്, തെങ്ങ് എല്ലാ കൂട്ടം. അത് കഴിഞ്ഞിട്ട് അതിന്റെ പുറകോട്ടുള്ളത് റബ്ബർ, റബ്ബർ, മൂന്നാം വർഷം റബ്ബർ. ഇങ്ങനെ ചുറ്റും റോഡാണ്. ഇതിപ്പോൾ 2 വശം റോഡായിട്ടുള്ളൂ. ഇനി അടുത്ത വശവും റോഡ് പിടിച്ച് കാണിച്ചു തരാം. ഇഷ്ടം പോലെ റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. വെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ല. നിരന്ന ഭൂമി. പണ്ട് പ്ലാവും തൈ ആ സൈഡിൽ കൂടെ വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇവിടം വരെ അങ്ങോട്ട് നീക്കി പിടിച്ച് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണിത്. ഇനി ഇതിന്റെ മറുഭാഗം പിടിച്ചു തരാം. 7 ഏക്കറിന്റെ തുടർച്ചയാണിത്. രണ്ടാമത്തെ ഭാഗം പിടിച്ചത്. ഇനി മൂന്നാമത്തെ ഭാഗം പിടിച്ചിട്ട് വീഡിയോ ഇട്ട് തരും. ഓക്കെ.